വിദേശ നിർമ്മിത ലക്ഷറി വാഹനങ്ങളിൽ കാണാത്തത്ര ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ വാഹന നിർമ്മാതാവായിട്ടുള്ള മഹീന്ദ്ര അട്രാക്റ്റീവ് പ്രൈസ് റേഞ്ചിൽ അവതരിപ്പിക്കുന്ന വാഹനങ്ങളാണ് അവരുടെ ഇലക്ട്രിക് റേഞ്ചിലുള്ള ബി സിക്സും എക്സ് ഇ വി നയൻ ഇയും. അപ്പോൾ ആ വാഹനങ്ങളിലെ ടെക് ഫീച്ചേഴ്സ് പലരും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത് ആ ടെക് ഫീച്ചേഴ്സാണ്. X U V seven double ഒയുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ അഡാസിനെ കുറിച്ചും അതിൻ്റെ ലെവലുകളെക്കുറിച്ചും വിശദമായിട്ട് പറഞ്ഞിരുന്നു. ഈ ഒരു വാഹനത്തിലുള്ളത് ADAS level two plus plus ആണ്. എന്താണ് ഈ ടു പ്ലസ് പ്ലസ് എന്ന് ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവും അല്ലേ? ഈ പ്ലസ് പ്ലസ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഇവിടെ അഞ്ച് റഡാർസും ഒരു വിഷൻ ക്യാമറയും പന്ത്രണ്ട് അൾട്രാസോണിക് സെൻസറുകൾ ഇത്രയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോഡ് കണ്ടീഷൻ, അത് ഇന്ത്യൻ റോഡ് കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള വാഹനങ്ങൾ നമ്മൾ ഓടിക്കുന്ന സമയത്ത് ചിലപ്പോൾ അനിമൽസ് വട്ടം ചാടും അല്ലേ, അല്ലെങ്കിൽ ബാരിക്കേഡ്സ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡിറ്റക്ട് ചെയ്തിട്ട് ഫുൾ സേഫ്റ്റി തരുന്നതാണ് അഡാസ് ടു പ്ലസ് പ്ലസ്. അത് മാത്രമല്ല, നമ്മുടെ റോഡാകുമ്പോൾ വേറെ ഒന്നും കൂടി ഉണ്ടാവും, ഗട്ടറുകൾ, അതും ഇതിൽ ഡിറ്റക്ട് ചെയ്യും. ഡ്രൈവിങ്ങിൽ എക്സ്പെർട്ട് അല്ലാത്തവരെ സംബന്ധിച്ച് വളരെ ടെൻഷനുള്ളൊരു കാര്യമാണ് വാഹനം കൊണ്ട് തിരക്കുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യുക എന്നത്. എന്നാൽ അതിനും ഇവിടെ ഒരു പരിഹാരമുണ്ട്. ഇതിൽ ഓട്ടോ പാർക്കിംഗ് സൗകര്യമുണ്ട്. മൊബൈലിലൊക്കെ ജസ്റ്റർ കൺട്രോൾസ് നമുക്കറിയാലോ, അതുപോലൊരു ജസ്റ്റർ കൺട്രോൾ ഈ ഒരു വാഹനത്തിലുണ്ട്. പക്ഷേ ഇവിടെ കൈ കൊണ്ടല്ല ഉപയോഗിക്കേണ്ടത്, കാലുകൊണ്ടാണ് അത് ഉപയോഗിക്കേണ്ടത്. എന്തിനാണ്? ഈ ഒരു ബൂട്ട് ലിഡ് ഓപ്പൺ ആക്കാനാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇതിൽ നെക്സ്റ്റ് ലെവൽ സൗണ്ട് പ്രൂഫിംഗ് ആണുള്ളത്. അതായത് ഈ ഒരു ഗ്ലാസ്സിൽ അത് അക്കൗസ്റ്റിക് ലാമിനേറ്റഡ് ഗ്ലാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് പുറത്തുള്ള ഒരു ശബ്ദവും ഇതിനകത്തേക്ക് വരില്ല. നമുക്ക് വർക്ക് ചെയ്യാനായാലും പാട്ട് കേൾക്കാനും വളരെ റിലാക്സ് ആയിട്ടിരുന്ന് ചെയ്യാൻ സാധിക്കും. ഇനി ഈ ഒരു ഗ്ലാസ്സിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. Ninety nine point five percentage U V filtration ഉള്ളൊരു ഗ്ലാസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കൂടി നമുക്കിവിടെ കിട്ടും. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ഇവിടെ കണ്ടോ, രണ്ട് ഡ്യുവൽ സ്ക്രീനുകൾ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ ലിവ് your mood എന്ന ആ ഒരു സെക്ഷനിൽ നമുക്ക് calm mode, cosy mode, club mode എന്നിങ്ങനെ വ്യത്യസ്ത മോഡുകൾ കാണാം. നമ്മളതിൽ ഏതെങ്കിലും ഒരു മോഡ് ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു സീറ്റ് നമുക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പൊസിഷനിലേക്ക് അഡ്ജസ്റ്റ് ആവുന്നു. അതുപോലെ ഇൻഫിനിറ്റി റൂഫ് അത് പല ഷെയ്ഡിൽ അഡ്ജസ്റ്റ് ആവും. അതിനനുസരിച്ചിട്ട് ഇവിടെ ലൈറ്റുകൾ തെളിയുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു മോഡ് സെലക്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ള ഒരു മ്യൂസിക് തനിയെ പ്ലേ ആവുന്നു. അപ്പോൾ ആ മ്യൂസിക്കിനൊരു പ്രത്യേകതയുണ്ട്. ആ മ്യൂസിക് തയ്യാറാക്കിയിരിക്കുന്നത് നമ്മുടെ എ ആർ റഹ്മാനാണ്. ഇത്രയും വലിയ ഡ്യുവൽ സ്ക്രീനൊക്കെയുള്ള ഈ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഔട്ട്പുട്ടും കൂടി നമ്മളൊന്ന് അറിയണം. കാരണം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓഡിയോ സിസ്റ്റം എന്ന് പറയുന്നത് അത് ഹർമൻ കാർഡൻ്റെയാണ്. ആയിരത്തി നാനൂറ് വാട്ടാണ് ഔട്ട്പുട്ട്. അതിന് പതിനാറ് സ്പീക്കറുകളുണ്ട്, ഡോൾബി അറ്റ്മോസുമാണ്. ഇനി നമ്മൾ കൂട്ടുകാരൊക്കെ വന്നിട്ട് വാഹനത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊരു പാർട്ടി മോഡിലേക്ക് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമ്മൾ സൗണ്ടിനായിട്ടും ലൈറ്റിനായിട്ടും വേറെ ഒന്നിനെയും ആശ്രയിക്കേണ്ട, ഈ ഒരു വാഹനത്തിനെ തന്നെ ആശ്രയിച്ചാൽ മതി. അതിനിടയിൽ ഗ്രൂമിംഗ് എന്ന് പറയുന്ന ഒരു ഫീച്ചറുണ്ട്. ജസ്റ്റ് സ്റ്റാർട്ട് ഷോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിട്ടിരിക്കുന്ന മ്യൂസിക്കിനനുസരിച്ചിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ്, അതുപോലെ ഇൻഫിനിറ്റി റൂഫിലുള്ള ലൈറ്റുകൾ, അത് പാറ്റേൺസ്, അതുപോലെ ബാക്കിലെ ലൈറ്റ് മ്യൂസിക് റിതത്തിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ ഇത് തെളിയും. അതുപോലെ തന്നെ ഇതിനോട് ഒപ്പം നമുക്ക് ആ ഒരു സൗണ്ട് നല്ലൊരു അടിപൊളിയായിട്ട്, അതായത് ഒരു പാർട്ടിക്ക് വേണ്ട രീതിയിൽ ആ ഒരു ഔട്ട്പുട്ടും നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നു. അപ്പോൾ മൊത്തത്തിലൊരു പാർട്ടി മോഡ് സെറ്റ് ചെയ്യാൻ ഈ ഒരു വാഹനം മാത്രം മതി. ഈ ഒരു വാഹനത്തിൽ നമുക്ക് സെൽഫി എടുക്കാനും ആ സെൽഫിക്ക് കണ്ട നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ പോലെ ധാരാളം ഫിൽറ്ററുകളൊക്കെ അപ്ലൈ ചെയ്യാനും നമുക്ക് വീഡിയോ കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്തരം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് വീഡിയോ കോൾ ചെയ്യാനും സാധിക്കും. പൊതുവേ ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് തോന്നിയിട്ടുണ്ടാവും അവരുടെ വാഹനങ്ങൾക്ക് ശബ്ദമില്ല, അപ്പോൾ അതുകൊണ്ട് അത് ഓടിക്കുന്നൊരു ഫീല് കിട്ടുന്നില്ലെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മഹീന്ദ്ര ഉപയോഗിക്കുന്നത് ഇവരുടെ സോണിക് സ്യൂട്ട് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയാണ്. അതിനുള്ളിൽ ഇവരുടെ ആപ്ലിക്കേഷനുള്ളിൽ നമുക്കൊരു സെറ്റിങ്സ് ഉണ്ട്. ഇൻറ്റീരിയറിനും എക്സ്റ്റീരിയറിനും നമുക്കൊരു വാഹനം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സൈലൻസിൽ നിന്ന് വരുന്ന ആ ഒരു സൗണ്ടില്ലേ, അത് നമുക്ക് ഇതിനുള്ളിൽ തന്നെ സ്പീക്കറിൽ കൂടി കേൾപ്പിക്കാനാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മളിവിടെ സെലക്ട് ചെയ്യുന്ന വിവിധ മോഡുകൾ, അപ്പോൾ അതിനനുസരിച്ചിട്ട് ആ ഒരു വാഹനത്തിൻ്റെ ആ ഒരു സ്പീഡ് അല്ലെങ്കിൽ ആ ഒരു ടർബോ മോഡ് എന്നൊക്കെ പറയും, അപ്പോൾ അതേ രീതിയിലുള്ള ഒരു ഫീല് നമുക്ക് സ്പീക്കറിൽ കൂടി കേൾക്കാം. അപ്പോൾ ഇത് വാഹനം ഓടിക്കുമ്പോൾ ഒരു ജെർക്കിങ് പോലെ അങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് കിട്ടും കറക്റ്റായിട്ട്. അപ്പോൾ നമുക്ക് ആ പുറമെ വാഹനം സാധാരണ ഒരു വാഹനം ഓടിക്കുന്ന രീതിയിലുള്ള ഫീൽ തന്നെ കിട്ടും. ഇനിയിപ്പോൾ ഇതിൻ്റെ മൈലേജ് ചോദിച്ചു കഴിഞ്ഞാൽ അറുന്നൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്ററാണ് മൈലേജ്. നമുക്കൊരു ഇരുപത് ശതമാനം ചാർജുള്ള സമയത്ത് അത് എൺപത് ശതമാനത്തിലേക്ക് എത്തിക്കാൻ വെറും ഇരുപത് മിനിറ്റ് ചാർജ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് സ്പീഡ് ആഗ്രഹിക്കുന്നവർക്ക് അത് നൂറ് കിലോമീറ്റർ സ്പീഡിലേക്ക് എത്താൻ വെറും ആറ് പോയിൻറ്റ് ഏഴ് സെക്കൻഡ് മാത്രം മതി. അത്രയ്ക്ക് പവർഫുള്ളാണ്. പിന്നെ ഈ ഒരു വാഹനം എട്ട് വിവിധ വർണ്ണങ്ങളിൽ ലഭ്യമാണ്. ഇനി ഇതിൻ്റെ സേഫ്റ്റിയെക്കുറിച്ചാണെങ്കിൽ ഒരു ടെൻഷനും വേണ്ട. ഏഴ് എയർ ബാഗുകളുണ്ട്. ഭാരത് എൻ ക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് എയർ പ്യൂരിഫയർ ഉണ്ട്. പിന്നെ ഇതൊക്കെ കൂടാതെ ഇതിൽ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്തരത്തിലൊരു ബ്ലൈൻഡ് സ്പോട്ടിൽ വാഹനം വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് ലൈറ്റ് തെളിയും, ഒരു വാർണിംഗ് ലൈറ്റ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു സ്റ്റിയറിംഗ് ഒക്കെ ഒന്ന് ജെർക്ക് ചെയ്തുകൊണ്ട് നമുക്കൊരു മുന്നറിയിപ്പും തരും. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിലുണ്ട്. മഹീന്ദ്ര ബി ഇ സിക്സിൻ്റെ വില ആരംഭിക്കുന്നത് ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒൻപത് ലക്ഷത്തിലാണ്. എക്സ് ഇ വി നയനിയുടെ വില ആരംഭിക്കുന്നത് ഇരുപത്തിനാല് പോയിൻറ്റ് ഒൻപത് ലക്ഷത്തിലാണ്. ഈ വരുന്ന ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് മുമ്പ് ബി സിക്സ് സ്വന്തമാക്കുന്നവർക്ക് എക്സ്ചേഞ്ച് ബോണസ് മുപ്പതിനായിരം രൂപ ലഭിക്കും. പിന്നെ ഈ വരുന്ന ഓണത്തിന് മുമ്പ് വാഹനം വാങ്ങുന്ന എല്ലാവർക്കും തന്നെ അഷ്വേർഡായിട്ടൊരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെയേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വാഹനമാണ് നമ്മുടെ മഹീന്ദ്രയുടെ ബി സിക്സ്, അവരുടെ എക്സ് ഇ വി നയനൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഫീച്ചേഴ്സ് ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കുറേയൊക്കെ. നിങ്ങൾക്കത് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് അതിലൊന്ന് വിളിച്ചാൽ മതി.